ഉമ്മ, happy new year.
ഏ ഏ
Happy new year. ഇമ്മ അവിടെ ചെല്ലിപ്പറച്ചിലും ഓത്തിലും പാട്ടിലൊക്കെ ആയിരുന്നു. അപ്പൊ ഉമ്മ ന്യൂ ഇയർ കേക്ക് മുറിക്കാൻ ഉമ്മ എത്തിയിട്ടില്ലതാ. ഏതായാലും കേക്ക് മുറി കഴിഞ്ഞപ്പോ ആളെത്തിയിട്ടുണ്ട് അല്ലേ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇന്നത്തെ പുതിയ വീട്ടിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ സപ്പോർട്ട്.
അപ്പൊ ഞങ്ങൾക്കൊക്കെ സുഖാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ
അതെ,
ഒരു സ്പെഷ്യലുണ്ട്, പ്രതീക്ഷിക്കാതെ വന്നൊരു സ്പെഷ്യലുണ്ട്.
ഒരു സ്പെഷ്യൽ. അതെ,
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് മോൾട്ടിയും പൊന്നൊക്കെ.
ആ ആ
ഏഹ് അപ്പോൾ എന്താണ്, അപ്പം ഇന്ന് ഞങ്ങൾക്ക് നമ്മളെ പൊന്നൂന് ഒരു ഗിഫ്റ്റ് തന്നാണ്. ന്യൂ ഇയർ ആയിട്ടൊരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് അയച്ചേക്കണ് നമ്മളെ സബ്സ്ക്രൈബർ പൊന്നൂന് ഭയങ്കര
വാടാ. ആ ആ പെട്ടെന്ന് ഇവിടുന്ന് അണി കേക്കിൽ ഇങ്ങനെ വണ്ടി വന്നാണ് ഇവിടെ കൊണ്ടുവന്ന് തരിക.
ആ സർപ്രൈസ് ആയിക്കാണ്ട് തന്നതാണ്.
അപ്പൊ നമ്മൾ കാണുന്നത്. ആ അതെ,
അപ്പം അതൊന്ന് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാ.
നമ്മൾ ന്യൂ ഇയർ ഒന്നും ആഘോഷിക്കലില്ലല്ലോ, ഇത് സർപ്രൈസ് ആയിട്ട് ന്യൂ ഇയറിൻ്റെ ഇതിന് ഒരു ഗിഫ്റ്റ് ആയിക്കാണ്ട് പൊന്നു പൊന്നുവിൻ്റെ പേരൊക്കെ എഴുതിക്കാണ്ട് പൊന്നൂന് കൊടുക്കാം പറഞ്ഞിട്ട് അയച്ചതാണ്.
ആ ആ ഒരു ഭയങ്കര സന്തോഷായി. പൊന്നിവിടെ വാടാ. ആ അയച്ചതാണ്.
അപ്പോൾ അത് അതൊന്ന് വെറുതെ കട്ട് ചെയ്യാം അല്ലേ,
അത് കട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുക.
അത്രേ ഉള്ളൂ.
ഓക്കെ, കുറേ ആയാലും നമ്മൾ വീഡിയോ ചെയ്തിട്ട് അപ്പോൾ ഇടയ്ക്കൊരു ഇടവേളയ്ക്ക് വീണ്ടും നമ്മൾ വീഡിയോയിൽ വന്നാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറയാനുണ്ട്, അതൊക്കെ പറയാം അല്ലേ? അപ്പോൾ അല്ലേ മുന്നോ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.
അതിന് കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക്.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിൻ്റെ ഒരു വേളയിലാണ് ഇപ്പോൾ അല്ലേ എല്ലാവരും. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യം ദീർഘായുസൊക്കെ കൊടുക്കട്ടെ, സന്തോഷം നൽകട്ടെ. ഏഹ് അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഇതാണ് കേട്ടോ കേക്ക് വന്നത്.
അതെ, പൊന്നുവിൻ്റെ അതെ മോളൂസ് കേട്ടോ, മോളൂസേ.
ഇതാ ഹാപ്പി പൊന്നൂസ് എന്നൊക്കെ എഴുതിയാണ്ട് ഇതാ ഹണി കേക്ക് എന്നാണ് ആളെ അയച്ചിരിക്കണത്.
ആ അതെ, ഞങ്ങൾ ശരിക്കും വണ്ടി വന്നിങ്ങനെ നിർത്തി കണ്ടപ്പോഴാണ് പെട്ടെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ
ഞങ്ങള് നമ്മളിപ്പോ കേക്കിന്റെ ചിന്ത ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ,
ബർത്ത്ഡേ ഒക്കെ വരുമ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നല്ല, ന്യൂ ഇയറിനൊന്നും കേൾക്കാൻ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് വന്നപ്പോ ഞങ്ങൾ ആകെ അന്തം വിട്ടേ.
ആ
ആരാ കേക്ക് ഓർഡർ ചെയ്തിന്ന് വിളിച്ചിക്കാണ്ട് ഞാൻ വണ്ടി വരുന്നുണ്ട്.
അയ്യോ
ഞങ്ങൾ കേക്കൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
അതെ
ആ നിങ്ങൾ എന്താണ് ഒരാളിവിടെ ഓർഡർ ചെയ്തിട്ടാണ് അങ്ങനെ വന്ന് ഇതാ.
വന്ന് പിന്നെ പൊന്നൂനൊക്കെ ഉറക്കം വരാറായിന്ന്. ഏതായാലും പൊന്നൊക്കെ
ആ ഉറക്കം വന്നിക്കണത് ആള് വലിയ സുഖമില്ലാതെ ഇരിക്കണം, ഉറക്കം വന്നുകാണ്ട്
അതെ. പിന്നെ മോൾട്ടിയാ
കേക്ക് മുറിച്ചാളെ പൊൻ മോട്ടി ചോറുന്നേ ചോറിനോട് ചോറൊക്കെ സ്പീഡിൽ കേക്കിനും വേണ്ടിയിട്ട് തിന്നില്ലേ.
ആ ഓടിയതാണ്. ഓക്കെ,
സ്പൂൺ തരുമോ?
സ്പൂൺ എവിടെ കൊണ്ടുവാ.
സ്പൂണോ?
സ്കൂളല്ലോ.
അക്ക
എന്നാ വാ, ഇജ്ജ് മോൾട്ടി കൂടി കേക്ക് മുറിച്ച്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ എന്നാ വാങ്ങി.
എന്നാ മോൾട്ടി മോൾട്ടി കേക്ക് മുറിച്ചടാ. മുറിച്ചോ മുറിച്ചോ.
ഇതിന് പാട്ടാ
ഇതിന് ഇതിന് മോൾട്ടി എന്ത് പാട്ടാ പാടാ? ഹാപ്പി ന്യൂ ഇയർ ഇവിടെ.
അങ്ങനെ happy new year, happy new year വന്നതേ,
Happy new year happy new year വന്നതേ
ഉണ്ണി. ബാക്കി അറിയില്ലോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആയിരിക്കട്ടെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലേ?
അറിയാം, പാടൂല. നമ്മ കൊടുക്കുക, ഉമ്മാക്കും പാത്തുമ്മ കൊടുക്കുക.
കുട്ടിമാ പോയിക്കാണ് കേക്ക് വാങ്ങിക്കാം. ആ ആ ആ അതാണ് കുട്ടിമാനെ കാണാം.
അപ്പൊ കുട്ടിമോനാട്ടോ വീഡിയോ എടുക്കണേ.
ഒരു കേക്കിന്റെ കഷ്ണം കുട്ടിമാനെ വാങ്ങണേ.
മേലെ ഷുഗർ സിറപ്പാണ്. ഓ,
എങ്ങനെയുണ്ട് കേക്ക്?
അടിപൊളി കേക്കാ. ആ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതേ ഇതേ റേഷൻ കൊടുത്താളി, റേഷൻ കൊടുത്താളി.
ഹണി കേക്കത്തല്ലേ, ഒരിക്കലും ടേസ്റ്റ് ആയിരിക്കൂല.
മോളൂസിന്റെ കഷ്ണം കൊടുക്കും.
മുറിച്ചരാം, അമ്മ മുറിച്ചരാം.
അപ്പൊ കേക്കൊക്കെ അടിപൊളിയായിട്ട് മുറിച്ചിട്ടുണ്ട്. മാഷാ അള്ളാ. നമ്മൾ പ്രതീക്ഷിക്കാത്ത വരുന്ന ഓരോ സന്തോഷങ്ങളുണ്ടല്ലോ.
പ്രതീക്ഷിക്കാതെ വന്ന ഗിഫ്റ്റാണിത്.
അതെ, പ്രതീക്ഷിക്ക ആ
സർപ്രൈസ് തന്നെ പറയാം. ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കുന്നത്
ഏതായാലും കേക്ക് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞിക്കണ്.
ഞെട്ടിച്ച ഗിഫ്റ്റാണ്.
അതെ
അപ്പോൾ തന്ന ആൾക്കും അല്ലേ ഈ വർഷം നല്ലതായിരിക്കട്ടെ,
അതെ, സന്തോഷം അല്ലേ? അതെ, ഈ വർഷം നല്ല ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷം.
നല്ല മനസ്സമാധാനമുള്ള ഒരു വർഷമായിരിക്കട്ടെ.
ആമീൻ. കുട്ടി ആമീൻ പറഞ്ഞിട്ടില്ല. ഏ
ഷുഗർ കട്ടുള്ളവർക്ക് തിന്നാൻ പറ്റിയ കേക്കാണ്.
കേക്കാണല്ലേ? പിന്നെ കുട്ടി വന്ന് പിടിച്ചാ ആ പറഞ്ഞോ പൊന്നൂനെന്താ പറയാളേ?
ഒരു സെന്റിന് ചോരണ്ട.
ഏ പൊന്നോ, അതായത് ഇമ്മ അവിടെ ചെല്ലിപ്പറച്ചിലും ഓത്തിലും പാട്ടിലൊക്കെ ആയിരുന്നു. അപ്പൊ ഉമ്മ ന്യൂ ഇയർ കേക്ക് മുറിക്കാൻ അമ്മ എത്തിയിട്ടില്ലതാ. ഏതായാലും കേക്ക് മുറി കഴിഞ്ഞപ്പോ ആളെത്തിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ചെല്ലി പറയല്ലേന്നാ?
ആ.
ഏതീന്ന് ഓതീന്ന്?
ഏ എന്ത് മോദിന്ന്?
നിങ്ങളെന്തീന്ന് ഓതീന്ന്? ആ
ഞാൻ റാത്തീബും ഇതൊക്കെ.
ആ കോതീന്ന്. അപ്പൊ മാളൊക്കെ കേക്ക് തിന്ന് ക്ഷീണിച്ചിരിക്കണേ, ഒരു കഷ്ണം ഉള്ളെങ്കിലും കൂടിയിട്ട്.
ഒരു കഷ്ണം തന്നെ ഉള്ളൂ.
ടിമ്മാൻ ഇവിടെ റെഡിയുണ്ട്. ഇതാ മോൾട്ടൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. ഇതാ കള്ളൻ ചേർത്ത് ചൂട്ട്, ഇതാ കള്ളൻ
ഓനെ കവറൊന്നും കീറിയാലേ ഞാൻ റെഡി ആവുള്ളൂ.
റെഡിയാവുള്ളൂ. അപ്പൊ ഉമ്മ ഏതായാലും ഞാൻ പറഞ്ഞില്ലേ കേക്ക് മുറി എത്തിയില്ല, അതിന് ശേഷം ഇപ്പൊ എത്തിക്കുന്ന ആള്.
ഏ
അത് ഓനെ ഉറങ്ങും വിചാരിച്ചാണ് അല്ലേ എപ്പോഴും.
ഉമ്മ happy new year, happy new year, happy new year.
ഏ ഏ
പണ്ടറിഞ്ഞില്ലേ ചളിക്കാതെ പോടാ
ഏ ആ
മുമ്പ് പറഞ്ഞില്ലേ അതേ മേക്ക് ഹാപ്പി ന്യൂ ഇയർ ആണെന്ന്, ചളിക്കാതെ പോടാ പറഞ്ഞില്ലേ?
നാളെ പുതിയ വർഷമാണ്, ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞമ്മ.
ആ അത് പറഞ്ഞ് നാളെ പുതിയ വർഷമാണെന്ന് അയാൾ പറഞ്ഞു.
ആ ഏതായാലും നല്ലൊരു വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറ്.
രണ്ടായിരത്തി ഇരുപത്താറോ
ആ ഇരുപത്തി ആറ്.
ഇരുപത്താറ് ഇരുപത്താറ്.
ആ ആ അതെ, നല്ലൊരു വർഷമായിരിക്കട്ടെ അല്ലേ?
ഇരുപത്താറല്ലേ? ആ. ഏ
നല്ലൊരു വർഷമായിരിക്കട്ടെ. അമീന്നറിയാം.
ആ അതിൽ ആമി അതിൽ ഉണ്ടേ, അയാൾ പറഞ്ഞ അതിലുണ്ട്.
ആ ഉണ്ട്.
ആ കവറ് കീർന്നോനെ.
ഓക്കെ.
മുഴുവനായിട്ടില്ല, അത് ദ്വയല്ലേ.
ആ ഇട്ടാണ് വന്നല്ലേ?
അപ്പൊ ഞാൻ എടുക്കാണ്ട് വന്നതാണ്.
ഇവ ഉറങ്ങിയതേ, ഇനിയിപ്പോ ഇപ്പൊ ഉറങ്ങിയാലും ഞാൻ ഉണ്ടാവില്ലല്ലേ വെച്ചുകാണ്ടേ അപ്പൊ ചെയ്തത്. അല്ലേ ഇപ്പൊ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓന്റെ അത് കഴിഞ്ഞപ്പോ ഓന്റെ ഉറക്കം പോയി.
ഉറക്കം പോയി.
അല്ല, അങ്ങനെയല്ല, അവിടെ കളിക്കാൻ
ഉണ്ടാവുമ്പോ നിങ്ങൾ ഉറന്ന് ഉറക്കത്തുനിന്ന് നീപ്പിച്ചു.
നീപ്പിച്ചാണോനെ
അപ്പൊ ഞങ്ങളെല്ലാരും കേക്കൊക്കെ കഴിച്ചാൽ ത്രില്ലിങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ഏ ആ ഒരു രസനോ?
കേക്ക് ഞാൻ ഒരു കഷ്ണം തന്നിട്ടുള്ളൂ.
ഉം, ഒരു കഷ്ണം തിന്നിട്ടുണ്ടാവുള്ളൂ.
ആ പക്ഷെ അല്ല വലിയ ഒരു രസനം.
ഏ രണ്ട് കഷ്ണം തന്നെ.
ഏ
ആ ഒരൊറ്റ കഷ്ണം അല്ല മോൾട്ടി, അമ്മ വേറെ എടുത്തിട്ടില്ലല്ലോ.
ഉം.
അമ്മ ക്രീം മാത്രം ഇല്ല.
ആ.
സത്യം പറഞ്ഞാ ഒറ്റ കഷ്ണം.
മോൾട്ടിക്കൊരു കള്ളച്ചിരി ഉണ്ട്. മോൾട്ടി സത്യം പറയാ, എത്ര രസം ഉണ്ട് ഉമ്മ?
ഒന്ന്. ഒന്നല്ല, ഒന്നര,
ഏ
ഒന്ന് പിന്നെ അമ്മ അയിമന്ന് ക്രീം എങ്ങനെ തോണ്ടിയല്ലേ?
ഒന്നര, ഒന്നര.
ഇല്ല, അരല്ല.
പക്ഷേ ഈ ഒന്ന് ഒന്നാണ്, ഈ ഒന്ന് ഒന്നാണ് ട്ടാ.
അല്ല, ഞാൻ ഞാൻ ഒന്നെടുത്തുകാണ്ടേ അതിന്റെ സൈഡിൽ ക്രീം ഉണ്ടായിരുന്നില്ല, അപ്പൊ ക്രീം തേച്ച് തിന്നതാണ്.
ഉം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കേക്കൊക്കെ മുറിച്ചിന്നാ എന്തൊക്കെയാ അവസ്ഥ? നമ്മള് ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഒരു ന്യൂ ഇയറിനെ പ്രമാണിച്ചിട്ട്
ഞങ്ങളൊരു സംഭവം, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് എനിക്ക് അഞ്ച് ഉറക്കം വരണം, നേരത്തെ കിടക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അതിന്റെ ഇടയിൽ കണ്ട് കുട്ടിമോന്റെ ഫോണൊക്കെ കോള് തന്നെ അണി കേക്കുന്ന്.
ഒരു കറുത്ത ജാതി വണ്ടി ഇങ്ങോട്ട് വന്ന്, മഞ്ഞ മഞ്ഞ ആ ഒരു മഞ്ഞ വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇവിടെ ഒരാളെ കേക്ക് ഏൽപ്പിച്ചിക്കണ്, മഞ്ഞ വണ്ടി.
അപ്പൊ തന്നെ ഞാൻ ഇവനോട് കുട്ടിമാനോട് പറഞ്ഞു, എടാ അന്തിപ്പാർക്ക് എന്താ സ്കൂൾ വണ്ടി വരുന്നു ചോദിച്ചു. അതിൽ കുട്ടിമാൻ പറഞ്ഞു, പൊൻ പൊന്നാരപ്പ സ്കൂൾ വണ്ടിയല്ല, അത് ഹണി കേക്കിന്റെ വണ്ടിയാണല്ലോ, ഇവിടെ ഈ താഴത്തെ ഏതെങ്കിലും പെരകൾക്കേറ്റാവും എന്ന് പറഞ്ഞു.
എന്തോരു
പിന്നെ നോക്കുമ്പോണ്ട് അത് ഇനി ഇങ്ങോട്ടാണ്, നമ്മളോടുക്കാണ്. അപ്പൊ നോക്കി പൊട്ടി തുറന്ന് തുറന്നു നോക്കിയപ്പോ അതിന്റെ മേലെ ഉണ്ട് പൊന്നൂന്നും അല്ലേ, ഹാപ്പി ന്യൂ ഇയർ.
പൊന്നൂന്റെ പേരിൽ വന്ന ഗിഫ്റ്റാണ്.
ആ അപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവനക്കിപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെ ഇരിക്കണേ ആ ഒരു പാട്ട് പാടിയതിന് ശേഷം.
ഇനി അതെ, ആ ഒരു ഞെട്ടിക്കൽ ഗിഫ്റ്റാണ് വന്നത്, ഞെട്ടിക്കൽ ബിരിയാണി പോലെ തന്നെ
ശരിയാണ്, ഞെട്ടിക്കൽ ബിരിയാണി ആണെങ്കിൽ ഞെട്ടിക്കൽ ഗിഫ്റ്റ് തന്നേക്കണ് പ്രതീക്ഷിക്കാതെ.
അല്ലേ? പൊന്നോ, വീഡിയോനെ പറ്റി എന്താ വേറെ എന്താ കേക്കിനെ പറ്റിയൊക്കെ പറയാനുള്ളത്?
ഓനെ ഉറക്കം വരണ, ഓന് കിടന്നീന്നേ, കിടന്നതിന് ശേഷം വിളിച്ച് നീപ്പിച്ചാണ്. ഇവളും കെടുക്കാൻ അങ്ങനെ പോവാനുള്ള അതിനുള്ള മിനുക്ക് പണിയിലൊക്കെ ചോറൊക്കെ തിന്നേനെ.
ഇന്നിങ്ങനെ ഇരിക്കണേ. അതേ വേറൊരു സംഭവം എന്താ വെച്ചാൽ, ഞാൻ മോൾട്ടിനെ വിളിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് ചെന്നപ്പോ മോൾട്ടിക്ക് ചോറ് ഇങ്ങനെ കൊടുക്കേട്ടാ. അപ്പൊ ആളിങ്ങനെ ഒരു റിസ്ക് എടുത്താണ് ആ ചോറ് ഇറക്കണതും കഴിക്കണൊക്കെ. അതിൽ ഈ കേക്ക് ഇങ്ങനെ അങ്ങനെ എത്തിയിട്ടുണ്ട് പറഞ്ഞപ്പോ കണ്ട് പിന്നെ ചോറ് പെട്ടെന്നാണ് തിന്നു കഴിഞ്ഞ് അല്ലേ?
ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അത് പറ്റൂല അത് പറ്റൂല ഒക്കെ ഭയങ്കര മടിയാണ്.
ആ അതെ.
അപ്പൊ ആ എന്റെ കൗത്ത് കൗത്ത് ഇങ്ങോട്ട് ചിരിച്ചാൻ പറ്റൂല.
പിന്നെ മാളുവിന്റെ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, കൗത്തിന് ചെറിയ പണി കിട്ടിയിരിക്കണേ.
എനിക്ക് ഇപ്പോഴും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റൂല. ഷോർട്സ് എഡിറ്റ് ചെയ്യാൻ എൻ്റെ തലോണ്ട് വയ്ക്കൂല, തീരെ വെച്ച തലോണ്ട് ഒരു മണിക്കൂറൊന്നും
പിന്നെ ഒരു മണി അല്ല ഒരു രക്ഷയില്ല പിന്നെ കുറച്ച് കഴിഞ്ഞാല്.
എന്താണ് ഫുൾ എഡിറ്റിംഗ് ആണ്.
അല്ല അതെ, അവന് കുട്ടിമോൻ പറയാ ഓൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ എഡിറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ? ആ
ചെയ്യൂലടാ ചെയ്തോണ്ട് എനിക്ക് വെജ് എനിക്ക് തല താത്തിയിട്ട് ഇരിക്കാൻ പറ്റൂല. എന്നോട് ഫോണൊക്കെ നോക്കരുത്, മൊബൈലുമ്മ കളിക്കരുത്, കിടന്ന് കാണാൻ മൊബൈൽ കാണരുത്.
മോൾട്ട് ചെയ്യോ? ഉം
നമ്മള് കണ്ണിന്റെ മുഖത്ത് ഇങ്ങനെ ഭാഗത്ത് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കാനാ പറഞ്ഞിരിക്കണത്.
ഉം ഉം
ഉം അങ്ങനെ ഫോൺ നോക്കുകയാണെങ്കിൽ. പക്ഷെ അങ്ങനെ നോക്കുമ്പോ എഡിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മൾ കൈ പിടിച്ച് അതിൻ്റെതൊക്കെ ഓരോന്നിങ്ങനെ മാറ്റി ഇതാക്കണ്ടേ, അത് നമ്മളെ കൈ പിടിച്ച് തന്നെ ചെയ്യണം, എന്നാലേ റെഡി ആവുള്ളൂ.
ഉം
അങ്ങനെ ഇപ്പൊ വെജ അപ്പൊ ഈ ഇരുത്ത ഇതേപോലെ തലം കണ്ട് വളക്കാൻ പറ്റൂല. അങ്ങനൊക്കെ ഒരു കഥയാണ്.
ശരിയായിക്കോളും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ന്യൂ ഇയറിനോട് ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും. അതൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കൊണ്ട് എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ വീണ്ടും പോരട്ടെ. ന്യൂ ഇയർ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് പുതിയ വർഷം, ഏതായാലും പുതിയ വർഷം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ അല്ലേ? ഏഹ് എന്ന് പ്രാർത്ഥനയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു കഥയായിരുന്നില്ലേ?
ആ അതെ, രണ്ടായിരം
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറ്റി പറയാ ഞങ്ങൾക്ക് ഒരുപാട് ഞെട്ടിക്കൽ അനുഭവം ഉണ്ടാണ്.
ഞെട്ടിക്കൽ അനുഭവം ഉണ്ടായിട്ടില്ലേ?
ഞങ്ങൾ ജീവനത്തോടെ തിരിച്ചു കിട്ടിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ?
അതെ, ആ നമ്മളെ വണ്ടിയൊക്കെ കത്തിയായി അതേ ഉള്ളൂ.
നല്ലതെന്ന് പറയാൻ അതേ ഉള്ളൂ.
പിന്നെന്ന് വെച്ചാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് കിട്ടിയെന്ന് ചോദിച്ചാല് നമ്മൾ റീൽസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ജീവൻ തിരിച്ചു കിട്ടി
സത്യമാണ്, ജീവൻ തിരിച്ചു കിട്ടി.
ഇല്ല മോൾട്ടിയാ? ആ
ഇങ്ങോട്ട് കടി കള്ളത്തി. ഇവർക്കൊക്കെ പിന്നെ ചിന്തിക്കാനും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓൽക്ക് ഹാപ്പി ആണിക്കാരം.
ഇല്ലേ?
ഓലെ നമ്മൾ കൊണ്ടെടുക്കല്ലേ, ഓൽക്ക് ഹാപ്പി അല്ലേ,
ഉം.
മോന് വണ്ടി കത്തിയപ്പോ ആ വണ്ടി കത്തിയ സ്ഥലത്ത് നിന്ന് രണ്ടുപേരെ കടന്നു നിൽക്കുന്നു.
നമ്മളല്ലേ അല്ലേ? അയ്യ എന്നെ കാണുന്ന ഞാൻ പറയണേ.
ആ ഈ പറഞ്ഞ പോലെ നീ നീ എണീറ്റിക്ക്.
പിന്നെ നമ്മളെ മോ ആ പറഞ്ഞെടുക്ക്.
ഉം.
മോനിതാ വണ്ടി കത്തിയപ്പോ രണ്ടുപേരുടെ അപ്പുറത്ത് തീകള്.
ഉം. ഉം.
ഓ വണ്ടി കത്തി അന്നത്തെ കഥയാണ് പറയണത്.
പിന്നെ വീഡിയോ ചെയ്തപ്പോഴും കേക്ക് കുറിച്ചപ്പോഴും നമ്മളെ മോനും ഇല്ല. അതുപോലെ ഉം.
മോനുവിൻ്റെ അടുത്ത് ഞങ്ങൾ മിഞ്ഞാന്ന് പോയിന്ന് വീഡിയോ എടുത്തിട്ടില്ല.
ഉം.
എന്നിപ്പോ ഇങ്ങനെ മോനൂനെ കൊണ്ടുവരാൻ പോണെന്ന് വീഡിയോ എടുക്കുമ്പോ നിങ്ങൾക്ക് എന്നും കണ്ടേനല്ലേ.
സാവിയൊക്കെ
അപ്പൊ പിന്നെ അത് എടുത്തിട്ടില്ല.
കണ്ടേനല്ലേ, എടുത്തിട്ടില്ല. പിന്നെ മുത്തു അവന്റെ വർക്ക് കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ടില്ല, കുറച്ചും കൂടി കഴിയും.
ഡേറ്റ് എത്ര?
ഇന്നിപ്പോ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ലേശം ലേറ്റ് ആവും.
ന്യൂ ഇയർ ആയതുകൊണ്ട് ചിലപ്പോ ചെക്കന്മാരൊപ്പം കൂടുവിളിക്കാരോ.
ഉം, ഉം. പിന്നെ വേറെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നു.
ഇരുപത്തി ഇരുപത്തെട്ടാം തീയതിയാണ്.
ഉം
അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുമ്പോൾ തന്നെ പരമാവധി സ്ഥിരം തന്നെ നോക്കും, പരമാവധി ഇനിയും വീഡിയോ ഒക്കെ വരും കേട്ടോ.
ഇരുപത്തെട്ടാം തീയതി.
നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം. ഇതുവരെ ഉണ്ടായിരുന്ന മാതിരി തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടോട് ഇതുവരെ എത്തിയത്. അപ്പൊ ഇനിയും അതുപോലെ ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഇൻഷാ അല്ലാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഉം. ഉം.
കുട്ടിമാനെ കണ്ടെങ്കിൽ നിങ്ങളെ കുട്ടിമാൻ സംസാരിക്കൂല, സംസാരിക്കും.
സംസാരിക്കുകയോ ചെയ്യും. ഏ, ഓ പിന്നെ അതറിയില്ല.
ആ ഞമ്മളെ മൈക്ക് വളവള പറയില്ല, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ.
ഓനിപ്പോ ഞമ്മളാണ്ട് മാറി നോക്കട്ടെ, ഓനെ പവറാണ്ട് കാണാൻ എനിക്ക്. കാരണം ഉമ്മ ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ ഇനിയിപ്പോ ഞാനൊരു ഏരിങ്ങാട്ട് കടകടാന്ന് പറയണ്ട എന്നില്ല, അങ്ങനെ ഇരിക്കും.
ബഹുമാനാണ്.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ അല്ലേ?
അല്ലേ വേണ്ടപ്പയ്യാ അന്ന് പറഞ്ഞാലോ വൈൻഡപ്പ് ചെയ്യണം. ഓളുടെ വൈൻഡപ്പ് ചെയ്യാ
ആ ഈ വീഡിയോ അതിന്റെ പേര് പറയും പറയ്.
പൊന്നോ. ഇവ രണ്ടാളെ അന്നെ കാണില്ല.
അപ്പൊ ഈ വീഡിയോ എവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതാ നമ്മളെ രണ്ട് താരങ്ങൾ കണ്ടില്ല നിങ്ങള്? ഇതാ അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കണ്ട ഷെയർ ആണ്, ഷെയർ ചെയ്താലും ഇനി സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും മോൾട്ടിയെ പറയ്.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ട്ടാ ആര് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
അന്നെ ഇഷ്ടപ്പെടുന്ന കൊറേ ആൾക്കാരുണ്ട് കേട്ടോ മോൾട്ടിനെ. ഇടയ്ക്ക് ചോദിക്കലുണ്ട് മോളൂട്ടി എവിടെ, ഏ കേക്ക് കട്ട് ചെയ്തപ്പോ മോൾട്ടിനെ വിളിച്ചില്ലേ, മോൾട്ടിക്ക് കൊടുത്തില്ലേ, ഏ ഒക്കെ ചോദിക്കും.
ഉം. ആ ഉം. ഈ തലയിൽ എന്താ പൊടി വരുത്തിക്കണം നീർക്കത്തിലുള്ള?
എന്നാലും ടൂറ് പോയപ്പോഴേ മോൾട്ടിനെ എന്താ കൊണ്ടുപോവാഞ്ഞേ ചോദിച്ചു.
ഏ
എന്താ കൊണ്ടുപോവാഞ്ഞേ പറഞ്ഞ അല്ലേ?
ഇജ്ജ് പോരായല്ലേ? അവള് പോരായ കള്ളത്തി.
എന്താ ടൂറിന് പോരാഞ്ഞേ? ഉമ്മ ചേക്കായില്ലേ? ആ
ഇമ്മ അയക്കാൻ ഇവള് പോര്, ഇവൾക്ക് ഇതാണ് ഛർദിക്കുന്നൊക്കെ പറഞ്ഞുണ്ട് അല്ലേ?
അന്ന് പിന്നെ ജലദോഷവും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഓക്ക് അലർജിന്റെ പ്രശ്നം ഉണ്ടായിട്ട് കഫ്കെട്ട് അങ്ങനെയൊക്കെ പെട്ടെന്ന് കഫ്കെട്ട് വരും.
ഉം. കഫക്കെട്ടൊക്കെ വരും, പിന്നെ തണുപ്പ് കൊള്ളാൻ പറ്റൂല.
കാറ്റൊന്നും അധികം കൊള്ളാൻ പറ്റൂല. ഓൾക്ക് ഏറി കഴിഞ്ഞാലുള്ള യാത്ര ഓളെ ഉമ്മാന്റെ വീട്ടിക്ക് പൊന്മുടത്തേക്ക് അല്ലേ?
ഉം. ആ ഇനി ഉമ്മാന്റെ വീട്ടിലേക്ക് പോണില്ലേ?
റുക്കിയമ്മായിൻ്റെ അടുക്ക്, റുക്കിയ മൂത്തമ്മായിൻ്റെ അടുക്ക് നാളെ ഓള് പോവാണ്.
നാളെ പോണില്ലേ മൂത്തമ്മാന്റെ വീട്ടിലേക്ക്? എ- എത്ര ദിവസം കഴിഞ്ഞിട്ട് വരിക?
ഞായറാഴ്ച.
ഞായറാഴ്ച.
ഞായറാഴ്ച വേഴ്ച പോയിട്ട് ഞായറാഴ്ച എത്തുള്ളൂ ഓള്. ഞങ്ങൾക്ക് കൊടുക്കും പോവാനില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ഇൻഷാല്ല നമുക്കും പോണം ഇൻഷാല്ല, കേട്ടോ.
അപ്പൊ വീഡിയോ അതിന്റെ ചെയ്യണേ.
ഉം. ആ അപ്പൊ എല്ലാവർക്കും വീണ്ടും happy new year Punnu, happy new year.
ഇനി ബാക്കി എന്താ പറയണേ? happy പറ പറ പറഞ്ഞ, Happy new year പറഞ്ഞ പറയ്, happy new year.
Happy New Year. Happy New Year. Happy New Year.
അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഇൻഷാല്ല വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം അല്ലേ?
Okay, bye bye.
ഇൻഷാല്ല എല്ലാവർക്കും.
Bye. Bye.